അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. സഹോദരങ്ങളെ, സിയത്ത് മുസ്തഫ മൗലവി ഇനി പറയുന്ന സംഗതി അനുഷ്ഠാനങ്ങൾ അമലു സാലിഹിന് പെടൂലാന്നാണ്. പിന്നെ അദ്ദേഹത്തിന്റെ തെളിവെന്താണ്? സൂറത്ത് ബഖറയിൽ ഇന്നല്ലദീന ആമനു വഅമിലു സ്സാലിഹാത്തി വഅഖാമു സ്സലാത്ത വആതവു സകാത്ത ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം എന്ന് പറയുന്നു. വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും നമസ്കരിക്കുകയും സക്കാത്ത് നൽകുകയും ചെയ്തവർ എന്ന് പറഞ്ഞതുകൊണ്ട് ഇവിടെ അമലു സാലിഹാത്തി എന്ന് പറഞ്ഞതിന് ശേഷം നമസ്കാരവും സക്കാത്തും വേറെ തന്നെ എടുത്തു പറഞ്ഞുകൊണ്ട് ഇത് ഇത് അനുഷ്ഠാനങ്ങളാണ്, അത് അമലു സാലിഹിൽ പെടൂല. അമലു സാലിഹിൽ പെടണമെങ്കിൽ അത് മനുഷ്യർക്കോ മറ്റ് ജീവജാലങ്ങൾക്കോ പ്രകൃതിക്കോ ഒക്കെ പ്രയോജനപ്പെടണം, അപ്പോഴേ അത് അമലു സാലിഹിൽ പെടുള്ളൂ എന്നാണ്. അതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ഉദാഹരണവും പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് അദ്ദേഹം. ഉദാഹരണം ഇമാത്തത്തുല്ലാദാനി തരീഖ്, വഴിയിൽ നിന്ന് ദ്രോഹപരമായിട്ടുള്ള പ്രയാസകരമായ വസ്തുക്കൾ നീക്കം ചെയ്യാനുള്ളതാണ്. അപ്പൊ അത് മനുഷ്യർക്കും മറ്റുമൊക്കെ പ്രയോജനം ചെയ്യുന്ന കാര്യമുണ്ട്, അത് അമലു സാലിഹിൽ പെടും. എന്നാൽ മനുഷ്യർക്ക് പ്രയോജനം ചെയ്യാത്ത മറ്റ് ജീവജാലങ്ങൾക്ക് പ്രയോജനം ചെയ്യാത്ത ഒന്ന് അമലു സാലിഹിൽ പെടൂല എന്നാണ്. അപ്പൊ ഇവിടെ സ്വാഭാവികമായി വരുന്നൊരു ചോദ്യമുണ്ട്. അതെന്താണ്? അറബി ഭാഷയിലെന്നല്ല, ലോകത്ത് ഏത് ഭാഷയിലും മനുഷ്യന്റെ കർമ്മങ്ങളെ രണ്ടായിട്ടാണ് പിന്നെ പറയാറുള്ളത്. ഒന്ന് സൽക്കർമ്മമാണ്, മറ്റൊന്ന് ദുഷ്കർമ്മമാണ്. ശരി തെറ്റ്, നല്ലത് ചീത്ത. ഇതല്ലാത്ത മൂന്നാമത്തെ ഒരു പ്രയോഗം നമ്മൾ ഭാഷയെ പഠിച്ചിട്ടില്ല, മലയാളത്തിലും ഇല്ല, അറബിയിലും ഇല്ല, മറ്റു ഭാഷകളിലൊന്നും ഇല്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ ഇനി നമ്മൾ മുസ്തഫ മൗലവിയോടുള്ള ചോദ്യം, ഇത് രണ്ടും അല്ലാത്ത മൂന്നാമത്തെ ഒരു അമലായിരിക്കുമല്ലോ. അപ്പൊ നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ് പോലുള്ളതൊക്കെ അത് അമലു സാലിഹിൽ പെടൂല. അമലു സാ സയ്യിൽ ഏതായാലും പെടൂല, കാരണം അമലു സയ്യിൽ പെട്ടത് അള്ളാഹു റസൂലും കൽപ്പിക്കൂല. അപ്പൊ മൂന്നാമത്തെ ഒരു ഇനം അമലായിട്ട് ഇതിനെണ്ണണം. ആ അമല് ഏതാണാവോ അത് പറഞ്ഞെന്നാ തിരക്കല്ലേ. മൂപ്പര് ഖുർആനിൽ നിന്നൊക്കെ നല്ല വളരെ ആഴത്തിൽ അത് പഠിച്ച് ഗവേഷണം നടത്തിയിട്ടായിരിക്കുമല്ലോ അത് പറയണത്. അപ്പൊ ഖുർആനിൽ നിന്ന് ഇനി അദ്ദേഹം തള്ളിക്കളയുന്ന ഹദീസിൽ നിന്ന് കിട്ടിയാലും മതി, ഒരു പിന്നെ കാരണം നമുക്ക് ഹദീസ് സ്വീകാര്യമായതുകൊണ്ട് ഹദീസിൽ നിന്ന് കിട്ടിയാലും മതി. ഈ മൂന്നാമത്തെ ഒരിനം അമല് ഏതാണത് എന്നുള്ളത്. മനുഷ്യന് വിഡ്ഢിത്തങ്ങൾ പറയുന്നതിന് യാതൊരു അതിരുമില്ലാഞ്ഞാൽ ഒരു നിർവാഹവുമില്ല.
മാത്രമല്ല ഇവിടെ ഈ ആയത്തിൽ തന്നെ വല്ലതീ ഇന്നല്ലദീന ആമനു വാമിലു സാലിഹാത്തി വാഖാമു സലാത്ത, നമസ്കാരം എന്നുള്ളത് മറ്റുള്ളവർക്ക് പ്രയോജനം ചെയ്യൂല, നമുക്ക് മനസ്സിലാക്കാം. വാത്തവും സക്കാത്ത എന്ന് പറയുന്നത് തുടർന്ന് സക്കാത്ത് നൽകുക. ഈ സക്കാത്ത് എന്ന് പറയുന്നത് സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട ഒരു സംഗതിയാണ്. അത് ഉള്ളവനില്ലാത്തവന് പിന്നെ നൽകണതിനെ പറ്റിയാണ് അത് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ മനുഷ്യർക്കാണ് ഈ സക്കാത്ത് നൽകുന്നത്. അപ്പൊ അത് മനുഷ്യർക്ക് മറ്റു മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഈ സക്കാത്ത് എന്നുള്ളത് അമലു സാലിഹിന് പെടുവാവോ? ഇവിടെ ഇപ്പൊ ഇന്നല്ലദീന ആമനു അമിലു സാലിഹാത്തി എന്ന് പറഞ്ഞതിന് ശേഷം പിന്നെ ആത്ത അമിൽ അഖാമു സലാത്ത എന്ന് പറഞ്ഞതിന് ശേഷമാണ് ആത്തവു സക്കാത്ത് സക്കാത്ത് നൽകുക പറഞ്ഞത്. അപ്പോൾ സക്കാത്ത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിയെടുത്തോളം അത് മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന സംഗതിയാണ്. അമലു സാലിഹ് എന്ന് പറഞ്ഞാൽ മുസ്തഫ മൗലവി പറഞ്ഞ അനുസരിച്ചും മനുഷ്യർക്ക് പ്രയോജനപ്പെടുന്ന സംഗതിയാണ്. അപ്പൊ ഈ സക്കാത്ത് അമലു സാലിഹിൽ പെടുവാവോ? അത് അദ്ദേഹം ഒന്ന് പറഞ്ഞ് വ്യക്തമാക്കിയാൽ തിരക്കില്ല. അതുപോലെ തന്നെ മറ്റൊരു സംഗതിയുണ്ട്. സൂറത്ത് ഹജ്ജിന്റെ അവസാനത്തിൽ യാ അയ്യുഹല്ലദീന ആമനു ഉർക്കഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ. സത്യവിശ്വാസികളെ, നിങ്ങൾ റുക്കൂ ചെയ്യുക, സുജൂദ് ചെയ്യുക, ഇബാദത്ത് ചെയ്യുക, നന്മ പ്രവർത്തിക്കുക, എന്നാൽ നിങ്ങൾക്ക് വിജയികളാവാം. ഇവിടെ റുക്കൂ സുജൂദ് എന്നുള്ളത് ഇബാദത്തിന്റെ ഭാഗമാണോ, അതോ റുക്കൂ എന്ന് പറയുന്ന വേറെ തന്നെ ഒരു ഇബാദത്തുണ്ടോ? സുജൂദ് പിന്നെ വേണമെങ്കിൽ സജദന്റെ സുജൂദ്, ശുക്റിന്റെ സുജൂദും ഒക്കെ ഉണ്ടെന്ന് പറയാം. റുക്കൂ എന്ന് പറയുന്നത് നമസ്കാരത്തിന്റെ ഭാഗമല്ലാത്ത ഒരു റുക്കൂ ഉണ്ടോന്ന് അറിഞ്ഞാൽ തിരക്കില്ലായിരുന്നു. കാരണം ഇവിടെ ഇർക്കഉ വസ്ജുദു വഅബ്ദു, നമസ്കാരം എന്നുള്ള ഇബാദത്തിന്റെ ഭാഗമാന്നുള്ളതിൽ അതായിരുന്നാലും മുസ്തഫ മൗലവിക്കും സംശയം ഉണ്ടാവേണ്ട കാര്യമില്ല. ഇനി അതിൽ സംശയം ഉണ്ടോന്ന് നമുക്ക് അറിയില്ല. എന്തായിരുന്നാലും ഇവിടെ റുക്കൂവും സുജൂദും പറഞ്ഞിട്ട് ഇബാദത്തിന്റെ മൊത്തം കാര്യം, ഇബാദത്തിന്റെ പിന്നെ ഒന്ന് രണ്ട് ഭാഗമാണ് റുക്കൂവും സുജൂദ് പറഞ്ഞത്. എന്നിട്ട് അതിന്റെ മൊത്തം കാര്യമാണ് പിന്നെ പറയുന്നത് വർക്ക് വഅബ്ദു റബ്ബക്കും എന്നുള്ളത്. അതുപോലെ തന്നെയാണ് വഫ്അലുൽ ഖൈറ, നന്മ ചെയ്യുക. ഈ നന്മ ചെയ്യുക എന്നുള്ളത് ഇബാദത്തിന്റെ ഗണത്തിൽ പെടോ, അതിന് വേറെ വല്ല പേരുണ്ടോ? അതും അദ്ദേഹം ഒന്ന് വ്യക്തമാക്കി തന്നാൽ തിരക്കില്ലായിരുന്നു. അപ്പോൾ ഒരു മനുഷ്യന് വിഡ്ഢിത്തങ്ങൾ പറഞ്ഞുകൊണ്ടേയിരിക്കുക, അതിന് ഖുർആനും പിന്നെ തനിക്ക് പറ്റിയ ഹദീസുകളും ഉദാഹരിക്കുക തെളിവായിട്ട്. ഏഹ് ഇതിന് യാതൊരു വേറെ മരുന്നൊന്നുമില്ല എന്നുള്ളതാണ് വസ്തുത. അതാണ് ഇപ്പോൾ ഇവിടെ നമ്മളെ സി എച്ച് മുസ്തഫ മൗലവി ചെയ്തുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ എന്താണ് വസ്തുത? ഇവിടെ ഖുർആന് മൊത്തത്തിൽ പിന്നെ ചില സംഗതികൾ പറഞ്ഞിട്ട് അതിൻ്റെ തന്നെ ഭാഗമായിട്ടുള്ള ഒന്ന് രണ്ട് സംഗതി പ്രത്യേകം എടുത്തു പറയുന്നു.
അപ്പൊ അമിലു സാലിഹാത്തി സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നതിൽ നമസ്കാരത്തിനും സക്കാത്തിനും കൂടുതൽ പ്രാധാന്യമുണ്ട് എന്നതുകൊണ്ടാണ് വിശുദ്ധ ഖുർആൻ അവിടെ വാക്കാമു സ്വലാത്ത വാത്തവു സക്കാത്ത എന്ന് അത് രണ്ടും പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വഅബ്ദു റബ്ബക്കും സൂറത്ത് ഹജ്ജിന്റെ അവസാനത്തിലെ യാ അയ്യുഹല്ലദീന ആമനു ഉർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും എന്ന് പറഞ്ഞിടത്തും ഇതന്നെയാണ് അവസ്ഥ. അവിടെ പിന്നെ റുകൂഉ സുജൂദ് എന്നുള്ള ഇബാദത്തിന്റെ രണ്ട് സംഗതികൾ ഉദാഹരണമായിട്ട് എടുത്തു പറഞ്ഞു. പിന്നെ ഇബാദത്ത് മൊത്തത്തിൽ എടുത്തു പറഞ്ഞു. അതുപോലെ തന്നെ വഫ്അലുൽ ഖൈറ, ഖൈർ എന്ന് പറഞ്ഞാൽ ഏത് സംഗതിയും അതും ഇബാദത്തിന്റെ ഭാഗമാണെന്നാണ് ഇസ്ലാം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പൊ ഇത് സ്വാഭാ സാധാരണമായിട്ട് ഖുർആനിന്റെ ഒരു രീതിയാണ്. ഹദീസിൽ ഇതുപോലുള്ള പിന്നെ സംഗതികൾ കാണാം. ഹദീസിന്റെ മുമ്പർക്ക് വിഷയമല്ലാത്തതുകൊണ്ട് നമ്മളത് ഉദ്ധരിക്കുന്നില്ല. അപ്പൊ ഖുർആനിലുടനീളം ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ ഖുർആനിനെ സംബന്ധിച്ച് പറഞ്ഞാൽ സൂറത്ത് ഹിജറിൽ നമുക്ക് കാണാൻ കഴിയും. വാത്തൈനാക്ക വാത്തൈ വാത്തൈ വലഖദ് ആത്തൈന മസാ സൂറത്ത് ഹിജറില് മസാനി മസാനി എന്ന് പറഞ്ഞിട്ട് പിന്നെ ഒരു സംഗതി ഉണ്ട്. മസാനി പിന്നെ സബ് അൽ സബ് മസാനി, ഏഴ് ആവർത്തിത പിന്നെ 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 വചനങ്ങൾ. വലഖദ് ആത്തൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനിൽ അദീം, നിനക്ക് നാം വലഖദ് ആത്തൈനാക നിനക്ക് നാം നൽകിയിട്ടുണ്ട് സബ്അൻ മിനൽ മസാനി, ആവർത്തിതമായിട്ടുള്ള രണ്ട് ഏഴെണ്ണം. എന്നിട്ട് പിന്നെ പറഞ്ഞ വൽ ഖുർആനൽ അദീം, മഹത്തായ ഖുർആനും നൽകിയെന്ന. അപ്പൊ ഈ സബ്അൻ മിനൽ മസാനി എന്നുള്ളത് ഖുർആന്റെ ഭാഗമായിട്ട് വരുമോ അതോ അത് വേറെന്തോ ഒരു സാധനമാണോ? ആ എങ്ങനെ അങ്ങനെയാണെങ്കിൽ ആ ഇത് സംഗതി എന്താണ്? ഹദീസല്ലാന്നുള്ളത് ഉറപ്പാണ്. ഹദീസാണെങ്കിൽ പിന്നെ മുസ്തഫ മൗലവിക്ക് സ്വീകാര്യമാവില്ല. അപ്പൊ ഖുർആനല്ലാത്ത ഈ സബ്ഉൻ മിനൽ മസാനി എന്താണ്? അപ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, വിശുദ്ധ ഖുർആനിൽ ഇതുപോലുള്ള ഒരുപാട് പ്രയോഗങ്ങൾ കാണാൻ കഴിയും. അതായത് ഒരു ശകലത്തെ പറഞ്ഞിട്ട് സാകല്യത്തെ പറയുകയോ സാകല്യം പറഞ്ഞിട്ട് ശകലത്തെ പറയുകയോ ചെയ്യാന്നുള്ളതാണ് ഇവിടുത്തെ രീതി. ഇന്നല്ലദീന ആമനു ആമിനു സാലിഹാത്തി എന്ന് പറഞ്ഞ എന്ന ആയത്തില് സാകല്യം പറഞ്ഞിട്ട് പിന്നെ വാക്കാമു സ്വലാത്ത വാത്തവു സക്കാത്ത ശകലം പറയുന്നു. അതേ അവസരം ഹജ്ജിലുള്ളത് യാ അയ്യുഹല്ലദീന ആമനു ഉർകഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും എന്നുള്ളതിൽ ശകലം പറഞ്ഞിട്ട് സാകല്യത്തെ പറയുന്നു. പിന്നെ ഇത് രണ്ടിനെയും ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ വഫഅലുൽ ഖൈറ, നന്മ പ്രവർത്തിക്കുകയും ചെയ്യുക എന്ന് തുടർന്ന് പറയും. ഇതിനെ ആളുകളെ പിന്നെ എന്താണ് സംശയത്തിൽ ഏർപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർക്ക് പിന്നെ വസ്തുതകൾ മനസ്സിലാക്കാൻ പറ്റാത്ത വിധത്തിൽ പിന്നെ വട്ടം കറക്കുകയോ ചെയ്യുന്ന രീതിയിലാണ് ഖുർആൻ ഓതിയിട്ട് ഇദ്ദേഹം ഇങ്ങനെയുള്ള സംഗതികളൊക്കെ പറയുന്നത് എന്നുള്ളതാണ് വസ്തുത. യഥാർത്ഥത്തിൽ അമലുസാലിഹിന്റെ ഒരു ഭാഗമാണ് നമസ്കാരം എന്ന് പറയുന്നത്. ഈ നമസ്കാരം അത് ജനങ്ങൾക്ക് പ്രയോജനം ചെയ്യുമോ അല്ലയെന്ന് ചോദിച്ചാൽ പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് പറയുമ്പോൾ അത് ഈ നമസ്കരിക്കുന്ന ആൾക്കാണ് അത് പ്രയോജനം ചെയ്യാനുള്ളത്, ശരിയാണ്. പക്ഷെ നമസ്കരിക്കുന്ന മനുഷ്യനിൽ നമസ്കാരം ഉണ്ടാക്കേണ്ട ചില പിന്നെ പരിവർത്തനങ്ങളുണ്ട്, മാറ്റങ്ങളുണ്ട്. ഇന്ന സ്വലാത്ത തൻഹാനിൽ ഫഹ്ഷായി വൽ മുങ്കർ, നിഷിദ്ധമായ മ്ലേച്ഛമായ സംഗതികളിൽ നിന്ന് നമസ്കാരം മനുഷ്യനെ തടഞ്ഞു നിർത്തുന്നു എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ നമസ്കാരം ഇങ്ങനെയുള്ള നിഷിദ്ധമായ മ്ലേച്ഛമായ സംഗതികളിൽ നിന്ന് മുക്തനായിട്ടുള്ള ഒരു മനുഷ്യൻ അയാളുടെ നമസ്കാരം കൊണ്ട് അയാൾക്ക് മാത്രമല്ല മറ്റുള്ളവർക്ക് കൊണ്ട് ഗുണമുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. കാരണം എന്താണ്? ഇയാള് നമസ്കാരം അയാൾ അതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ നമസ്കരിക്കുകയും അത് അയാളുടെ ജീവിതത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിൻ്റെ പ്രതിഫലനം അയാളുടെ ജീവിതത്തിലുണ്ടാവും. അപ്പൊ അയാൾ വഞ്ചന നടത്തൂല, പിന്നെ കളവ് നടത്തൂല, അതുപോലെ തന്നെ ഇസ്ലാം നിരോധിച്ചിട്ടുള്ള പിന്നെ തിന്മകളിലൊന്നും അയാൾ പോകൂല. വിശേഷിച്ചും പിന്നെ മഹാപാതകങ്ങൾ, പിന്നെ അതുപോലെ തന്നെ ജനവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളിലൊന്നും അയാൾ ഏർപ്പെടൂല. മാത്രമല്ല മനുഷ്യർക്ക് ഉപകാരപ്രദമായ പല കാര്യങ്ങളും ചെയ്യാൻ ഈ നമസ്കാരം അയാളെ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഒന്ന് അള്ളാഹുവിനോട് അയാളെ നമസ്കാരം അടുപ്പിക്കുന്നു എന്ന് പറയുമ്പം തന്നെ അള്ളാഹുവിനോട് അടുക്കണ എന്തിനു വേണ്ടിയാണ്? അതിന് പ്രയോജ പ്രചോദ അതിന് പിന്നെ കാരണമായി തീരുന്ന പ്രചോദകമായി തീരുന്ന സംഗതികൾ ചെയ്യാൻ ഈ നമസ്കാരം അയാളെ പ്രേരിപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നമസ്കാരത്തിന്റെ കാര്യം മാത്രമല്ല, മറ്റ് ഇബാദത്തുകളുടെയും ഒക്കെ അവസ്ഥ തന്നെയാണ്. അപ്പൊ ഇതൊന്നും അംഗീകരിക്കാതെയാണ് അമലുസാലിഹിൽ അനുഷ്ഠാനം പെടൂലാറുള്ളത്. എന്നാ പിന്നെ ഈ അനുഷ്ഠാനത്തിന് വേറെ പ്രത്യേകം ഒരു അമല്, പിന്നെ അമലേതായിരുന്നാലും വേണം, അത് അമലാണല്ലോ. അപ്പൊ അമലു സജ്ജുവും അല്ല അമലു സാലിഹും അല്ലെങ്കിൽ മൂന്നാമത്തെ ഒരു അമൽ ഏതാണ്? അതാണ് പിന്നെ മുസ്തഫ മൗലവി ഖുർആനിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഖുർആനെ അദ്ദേഹം സ്വീകരിക്കുള്ളൂ. ഖുർആനാണല്ലോ ഒന്ന പിന്നെ ഏക പ്രമാണം, ഇസ്ലാമിന്റെ ഏക പ്രമാണം ഖുർആനാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാ ഖുർആനിൽ നിന്ന് അദ്ദേഹം കണ്ടെത്തിയിട്ടുള്ള ഈ മൂന്നാമത്തെ അമൽ ഏതാണെന്നുള്ളത് ഒന്ന് പറഞ്ഞു തന്നാൽ നമ്മൾക്കും അത് അംഗീകരിക്കാമായിരുന്നു, അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യാലോ. അത് പറഞ്ഞു തന്നാൽ തിരക്കില്ല എന്നാണ് നമ്മൾക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്.